Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ എല്ലാവർക്കും സാധനം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഹോം ടൂറാണ് ഗൈസ്. Okay, home tour. അപ്പോൾ നമ്മളെ പുതിയ വീടിൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. എനിക്ക് വലിയ ഹോം ടൂറൊന്നും നിർക്കാനും അറിയില്ല, ഞാനിപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമ്മൾ സ്വന്തം കൈ കൊണ്ടാണ് നമ്മളിപ്പോൾ ഫുള്ള് വീഡിയോ എടുക്കാൻ വേണ്ടി പോണത് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ ഗൈസ്. കയറി വരുമ്പോൾ തന്നെ നമുക്കിവിടെ ഗേറ്റാണ്. ഗേറ്റ് തുറന്ന അപ്പം തന്നെ നമ്മളെ വീട് ഗൈസ്. അയ്യോ, അത്യാവശ്യം നല്ലൊരു വീടാണ് ഗൈസ്. നമ്മൾ കയറുമ്പോൾ തന്നെ രണ്ട് നല്ല വീടാണ് ഗൈസ്. ബുള്ളറ്റ് ഉണ്ട്, ഒരു ബുള്ളറ്റ് ഉണ്ട് ഗൈസ്. പിന്നെ ഇത് നമ്മൾ കിളിക്കൂടാണ് കേട്ടോ ഗൈസ്. നമ്മളന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, എൻ്റെ കോലാണ്. ഇപ്പം മഴ കൊണ്ടിട്ട് പാകം നാശമായിക്കണ്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഫുള്ള് ചെടി ചട്ടികളൊക്കെ ഉണ്ട്. കൊണ്ടുവന്ന ചെടിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സൈക്കിള്, നമ്മളെ ഷൂ കേസ് അവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ കയറുന്ന തന്നെ നമ്മളെ സിറ്റ് ഔട്ടിലേക്കാണ്. ഓക്കെ, നമ്മളെ ഷൂ അതാ കയറുമ്പോൾ തന്നെ ഇതാ ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട്. ഓക്കെ, അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഓക്കെ, വലതാൽ വെച്ച് കയറാം. ഓക്കെ ഇതാണ് നമ്മളെ കയറുമ്പോൾ തന്നെയുള്ള വ്യൂ. ഓക്കെ, കയറുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് ഹോളിൽ തുടങ്ങാം. ഓക്കെ, ഹോളിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ ഫസ്റ്റ് നമുക്കിവിടെ ഇങ്ങനെ ഒരു എന്താ ലിവിങ് റൂമാണ് ഇങ്ങനെ ഉള്ളത്. ചെറിയൊരു വീടാണ് കേസ്. ഓക്കെ, അതായത് ഇത് തന്നെ നമ്മളെ ടി വിൻ്റെ സ്ഥലമാണ്. നമ്മൾ ടി വി റിപ്പയർ ചെയ്യാൻ കൊടുത്തേക്കാണ്, എന്തോ ഡിസ്പ്ലേ അടിച്ചു പോയിട്ട്. പിന്നെ ബിലാലിൻ്റെ കുറച്ച് പ്രൈസും ആയിഷൻ്റെ കുറച്ച് പ്രൈസും ഇതിൻ്റെയൊക്കെ ഉണ്ട്. പിന്നെ ഈ രണ്ട് സൈഡിൽ കർട്ടന്, പിന്നെ അതുണ്ടല്ലോ. ഓക്കെ, പിന്നെ ഇത് സോഫ, ഇത് സോഫ, പിന്നെ ദി ദിവാങ്കോട്ട് ടീ പോയി ഗൈസ്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു ബേസിനും കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ നമ്മളെ ഡൈനിങ് ടേബിൾ, ഫുഡ് കഴിക്കാനുള്ള ടേബിൾ. പിന്നെ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി നല്ലൊരു പിക്ചറുണ്ട്. ഓക്കെ, പിന്നെ ഇത് ഇവിടെ ഒരു ടേബിളുണ്ട്. അത് നമ്മളെ കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി വെച്ചാണ്. പിന്നെ ഇതിൻ്റെ അടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളെ ടൂൾസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് സ്റ്റെപ്പിൻ്റെ അടിയിൽ കേട്ടോ. പിന്നെ നമ്മളത് ഫസ്റ്റത്തെ റൂമാണ് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ റൂം കേട്ടോ. ഇതാണ് എൻ്റെ റൂം. പക്ഷെ ഞാൻ കിടക്കണ മുകളിലാണ് കേട്ടോ ഗൈസ്. ഓക്കെ, നമ്മൾ ഫസ്റ്റത്തെ റൂം. ഇവിടെ ബെഡൊന്നും സെറ്റായിട്ടില്ല, ബെഡൊക്കെ സെറ്റാക്കണം. ഓക്കെ, അപ്പം അതിൻ്റെ കുറച്ച് പരിപാടിയിലൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് ഗൈസ്. ഇവിടെ പ്രത്യേകത വെച്ചാൽ ഈ ബാത്റൂം നമുക്ക് കാണാൻ പറ്റില്ല. നേരെ പോയിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. കിച്ചണിലേക്ക് പോവുകയാണെങ്കിൽ ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം ചെറിയൊരു കിച്ചണാണ് ഗൈസ്. കണ്ടോ, മുകളിലാണ്, മുകളിലില്ലാത്ത സാധനങ്ങളില്ല കണ്ടില്ലേ. ഇതാണ് നമ്മളെ നമ്മുടെ ഫസ്റ്റത്തെ കിച്ചൺ. പിന്നെ ഇത് നമ്മളെ ഫ്രിഡ്ജ്, മെയിൻ സംഭവം. ഓക്കെ, പിന്നെ എങ്ങനെ ഇരുന്ന് വർക്ക് ഏരിയ കാണാൻ പറ്റും. വർക്ക് ഏരിയ ഇതേ ഓക്കെ, പിന്നെ അപ്പുറത്ത് നമ്മളമ്മൻ്റെ ഫുള്ള്, അല്ല അമ്മൻ്റെ അല്ല, എല്ലാവരുടെ ഡ്രസ്സും അലക്കി വെച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടില്ലേ? ആഹാ. അങ്ങനെ നമ്മൾ അടിയത്തെ കുറേ അല്ലേ ഫുള്ള് ഞാൻ കാണിച്ചെന്ന് ഞാൻ വിചാരിക്കുന്നു. ഉണ്ട് നമ്മൾ ഇതാണ് നമ്മളെ അടിയത്തെ പോർഷൻ ഗൈസ്. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് റൂമൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോവാം ഗൈസ്. ഓക്കെ, പിന്നെ നമ്മൾ ആ സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ ഇവിടെ വലിയതായിട്ടൊരു ജനാറുണ്ട്. ജനാ കഴിഞ്ഞ് നേരെ നമ്മളിങ്ങനെ വന്നിട്ട് കാണുന്നത് ഇവിടെയാണ് ഗൈസ്. ഇവിടെ ആണെങ്കിൽ മഴ ആയതുകൊണ്ട് നമ്മൾ ഫുള്ള് അയലും നമ്മൾ ഡ്രസ്സ് അലക്കിടാൻ വേണ്ടിയിട്ട് ഇവിടെ ഫുള്ള് അയൽ കെട്ടിയിട്ട് ഉമ്മ. പിന്നെ കയറുമ്പോൾ തന്നെ ഇതാണ് നമ്മളെ സ്ഥലം. അവിടെയാണ് നമ്മൾ അയൺ ചെയ്യൽ. പിന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. പിന്നെ എൻ്റെ രണ്ട് ചി പെയിൻറ്റിങ്സ് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിങ്ങനെ കയറുമ്പോൾ തന്നെ ബാൽക്കണി ഞാൻ ലാസ്റ്റ് കാണിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അത് വേറെ തന്നെ അടിപൊളി സംഭവം. പിന്നെ ഇപ്പം ഞാൻ റീസെൻ്റ്ലി പോയി നൗ ഞാൻ കിടക്കുന്നത് ഇപ്പോൾ ഇവിടെയാണ് ഗൈസ്. ഇതാണ് നമ്മളെ റൂം. നല്ല ഉറങ്ങി എണീക്കുമ്പോൾ തന്നെ കറക്റ്റ് സൺലൈറ്റ് നമ്മളെ മുഖത്തേക്ക് അടിക്കും. ഇത് ക്യാമറയുടെ ബാറ്ററി കുത്തി ചാർജ് ചെയ്യാൻ വെച്ചിരിക്കണ്. പിന്നെ ഇവിടെ ഒരു അലമാര ഉണ്ട് കേസ് കണ്ടില്ലേ. ഇതാണ് നമ്മളെ റൂം, ഞാൻ കിടക്കാൻ റൂം. പിന്നെ നമ്മളെ പാരൻസിൻ്റെ റൂം കാണിച്ചിട്ടാ ആണോ. ഇതാണ് നമ്മളെ പാരൻസിൻ്റെ റൂം കേസ് കണ്ടോ. ഓക്കെ, കണ്ടില്ലേ. പിന്നെ ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ബാത്റൂം ഞാൻ കാണിച്ചു തരുന്നില്ല. പിന്നെ ഏറ്റവും അവസാനം നമ്മളെ ബാൽക്കണി. മോനെ വേറെ തന്നെ അവിടെ മഴ പെയ്യുമ്പോണ്ടല്ലോ എമ്മ രസം അറിയോ. ഓഫ്, ഒരു ചായ, ഒരു കട്ടൻ ചായ ഒക്കെ ഇട്ടിട്ട് ഇവിടെ ബാൽക്കണി വന്നിരിക്കാൻ വേറെ തന്നെ സുഖം. ആ എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാം കേസ്. ഓക്കെ, ഇതാണ് കേസ് നമ്മളെ ബാൽക്കണി. ഏയ് വാ, അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. പിന്നെ എ സിന് മറ്റേ സംഭവം അവിടെയാണ്. പിന്നെ ഇത് ചുറ്റിലും വ്യൂ ആണ് കേസ്. ഏയ് വാ, വേറെ തന്നെ രസമാണ്. ഇവിടെ ഇരിക്കാൻ തന്നെ വേറെ തന്നെ സുഖമാണ്. സോ ഗൈസ്, അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഹോം ടൂറൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനിവിടെ നല്ലപോലെ ഇരിക്കുകയാണ് ഗൈസ്. ഓക്കെ, നല്ല ടയേർഡായിട്ട് നിങ്ങൾക്ക് കാണിച്ചപ്പോൾ തരുമ്പത്തിന് ടയേർഡായിരിക്കണം. പിന്നെ നമുക്ക് കുറച്ച് പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ സൗണ്ടിന് ഒത്തിരി കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട്, അപ്പോൾ നമ്മൾ ഇന്ന് ഇതുപോലത്തെ വ്ളോഗിങ് വീഡിയോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ തന്നെ എനേബിൾ ചെയ്തൊക്കെ ഗൈസ്. ഓക്കെ, വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ, അലക്കാനും തുണിക്കാനൊക്കെ. ആവട്ടെ ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ഗൈസ്. ബൈ.